നമസ്കാരം, Kerala updtade വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് അറിയിപ്പുകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ എല്ലാ ആളുകളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഇത്തരത്തിലുള്ള എല്ലാ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ആദ്യം തന്നെ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇന്ന് പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്, അതോടൊപ്പം തന്നെ നമ്മുടെ ആശുപത്രികളിലേക്ക് ചികിത്സയ്ക്കായി പോകുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് എത്തിയിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഇൻഷുറൻസ് വഴി, നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഇൻഷുറൻസ് വഴി നമ്മുടെ ജില്ലാ ആശുപത്രി, താലൂക്ക് ആശുപത്രി, അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ സർക്കാരിൻ്റെ മെഡിക്കൽ കോളേജുകൾ, പിന്നീട് സർക്കാർ അംഗീകരിച്ചിട്ടുള്ള പ്രൈവറ്റ് ആശുപത്രികൾ എന്നിവിടങ്ങളിൽ നമ്മുടെ കാരുണ്യ ഇൻഷുറൻസ് കാർഡ് വഴി ഒരു കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപയാണ് നമ്മുടെ ചികിത്സാ സഹായമായി ലഭിച്ചു വരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു ചികിത്സാ സഹായത്തിന് നിലവിൽ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള ആൾക്കാർക്ക് മാത്രമായിരിക്കും ഈ ഒരു ചികിത്സാ സഹായം ലഭിക്കുക. പുതിയതായി ഇത്തരത്തിലുള്ള കാർഡുകളിലേക്ക് അല്ലെങ്കിൽ കാരുണ്യ ഇൻഷുറൻസ് പദ്ധതികളിലേക്ക് ആളുകളെ അല്ലെങ്കിൽ ഓരോ കുടുംബാംഗങ്ങളെയും ചേർക്കുന്നത് ഇപ്പോൾ നിർത്തി വച്ചിരിക്കുകയാണ്. ഇത് പുനഃസ്ഥാപിക്കാൻ പോകുന്നു എന്ന് വളരെ സന്തോഷകരമായ ഒരു അറിയിപ്പ് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. കാരുണ്യ ചികിത്സ വഴി അഞ്ച് ലക്ഷം രൂപയുടെ ധനസഹായത്തിന് പുതിയ കുടുംബാംഗങ്ങളെ കൂടി ചേർക്കുവാൻ പോകുന്നു എന്ന വാർത്ത വളരെ സന്തോഷകരമായ ഒന്നാണ്. ഇത്തരത്തിൽ പല കുടുംബങ്ങളിലും ഇപ്പോൾ ഈ ഒരു സഹായം ലഭിക്കാത്തതുണ്ട്. അപ്പോൾ ഈ ഒരു കുടുംബങ്ങളിലൊക്കെ തന്നെ വലിയൊരു ആശ്വാസമാകും ഇത്തരത്തിലുള്ള ഈ ഒരു ചികിത്സാ സഹായം. ഇനിയിപ്പോൾ നമ്മുടെ സർക്കാർ മെഡിക്കൽ കോളേജുകൾ, താലൂക്ക് ആശുപത്രികൾ, അതോടൊപ്പം തന്നെ ജില്ലാ ആശുപത്രികൾ എന്നിവിടങ്ങളിൽ നമുക്ക് ഇത്തരത്തിലുള്ള സഹായം ലഭിക്കുന്നില്ല എങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ മറ്റൊരു പദ്ധതിയാണ് കെ ബി എഫ്, അതായത് കാരുണ്യ ബെൽവൻ ഫണ്ട്. ഈ ഒരു പദ്ധതി പ്രകാരം നമുക്കൊരു കുടുംബത്തിന് രണ്ട് ലക്ഷം രൂപ വരെ ആയിരിക്കും നമ്മളുടെ ചികിത്സാ സഹായമായി ലഭിക്കുക. ഇതിന് നമ്മുടെ വാർഷിക വരുമാനം, നമ്മുടെ കുടുംബത്തിൻ്റെ വാർഷിക വരുമാനം മൂന്ന് ലക്ഷത്തിൽ താഴെയുള്ള ആളുകൾക്കായിരിക്കും ഇത്തരത്തിൽ രണ്ട് ലക്ഷം രൂപയുടെ വരുമാനം ലഭിക്കുക. ഇത് നമ്മുടെ മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട കാർഡുള്ള കുടുംബങ്ങൾക്കായിരിക്കും ഇത്തരത്തിലുള്ള ചികിത്സാ സഹായം ലഭിക്കുക. ഇതിപ്പോൾ ആശുപത്രികളിലൊക്കെ പോകുന്ന ആളുകൾക്കൊക്കെ ഇത് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഈ ഒരു സഹായം കൂടി നമ്മൾ പ്രയോജനപ്പെടുത്താൻ ഇത്തരം കുടുംബങ്ങളെ ആളുകൾ ശ്രദ്ധിക്കുക. അടുത്തതായി ക്ഷേമ പെൻഷൻ ഇത്തവണ കൂടി മാത്രമേ ഒരു രണ്ടായിരം രൂപയിൽ നിൽക്കുകയുള്ളൂ. ഒരു പക്ഷേ അടുത്ത തവണ നിങ്ങൾക്ക് തുക ലഭിക്കുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ആക്കിയേക്കാം. ഇതിൻ്റെ നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാർ സ്പീഡായിട്ട് തന്നെ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം ഇലക്ഷന് മുമ്പായിട്ട് തന്നെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചില്ലെങ്കിൽ വീണ്ടും വലിയ രീതിയിലുള്ള തിരിച്ചടികൾ ഉണ്ടാകും എന്നുള്ള ഒരു തിരിച്ചറിവിനെ തുടർന്ന് ബന്ധപ്പെട്ട അധികാരികളുമായി ഈ ഒരു ധനകാര്യ വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ അകത്തു നിന്നും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകണമെന്നുള്ള സൂചനകൾ തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തു തന്നെയായാലും ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ജനുവരി മാസത്തെ ക്ഷേമ പെൻഷൻ ഇന്നത്തോടു കൂടി തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തും. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ നേരത്തെ തന്നെ ഇൻഫർമേഷൻ നൽകിയിരുന്നു. ബാങ്ക് അക്കൗണ്ടുകൾ വഴി തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കാണ് ഇന്ന് തുക എത്തുക.
കൈകളിലേക്ക് തുക സ്വീകരിക്കുന്ന ആളുകൾക്ക് നാളെ മറ്റന്നാളുമായിട്ട് തുക വിതരണം ചെയ്യും. ഇരു ജനുവരി ഇരുപത്തി ഒമ്പതിനകത്ത് തുക വിതരണം പൂർത്തിയാക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ വലിയ സന്തോഷത്തിൻ്റെ ഒരു ദിവസമായിരുന്നു ഇന്ന് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചോളം. അറുപത്തിമൂന്ന് ലക്ഷത്തോളം ആളുകൾക്കാണ് ഇത്തരത്തിൽ സംസ്ഥാന സർക്കാർ രണ്ടായിരം രൂപ വീതം വിതരണം ചെയ്യുന്നത്. ഇനിയിപ്പോൾ അടുത്ത ബഡ്ജറ്റ് ഇരുപത്തി ഒമ്പതാം തീയതി അവതരിപ്പിക്കാൻ പോകുന്നു. ഇതിൽ പെൻഷൻ വർധനവ് രണ്ടായിരത്തി അഞ്ഞൂറാകുമോ എന്നതാണ് സംസ്ഥാനത്തെ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും കാത്തിരിക്കുന്ന ഒരു കാര്യം. ഇതിൻ്റെ വിശദമായ അറിയിപ്പും വിശദം ഒക്കെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇത്തരത്തിലുള്ള അറിയിപ്പുകൾക്കായി ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൂടി കാണുവാൻ ശ്രദ്ധിക്കുക. Thank.